മലയാളം എനിക്കിഷ്ടമുള്ള പാട്ടിൻ്റെ കുറച്ച് ഞാൻ പാടാം. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തന്നെ. പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ, നീ എൻ്റെ തൂവൽ ചേലോലച്ചു കടന്നില്ലേ. പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ, നീ എൻ്റെ തൂവൽ ചേലോലച്ചു കടന്നില്ലേ. അന്തിക്കു വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ. അന്തിക്കു വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ. മിഴിയിലയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ, മിഴിയിലയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ. പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ, നീ എൻ്റെ തൂവൽ ചേലോലച്ചു കടന്നില്ലേ.